ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ പുലിക്കോട്ടിൽ.
ആ,
ഞാൻ ജോർജ് സി നായർ.
ഓ,
ഇതെന്റെ ഭാര്യ
എലിസബത്ത്.
ആ ആ
പള്ളിയിലിട്ടിക്കുന്ന എലിയമ്മ.
അച്ഛനകത്തേക്ക് വന്നാട്ടെ.
സൂക്ഷിച്ച്. ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ്, ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം.
അച്ഛനിരിക്കൂ.
ഞാൻ ഇരിക്കാം. ഒരു അഖിലേന്ത്യാ സംവിധാനമാണ്. നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടിൽ അതിന്റെ ചുമതലക്കാരൻ.
എന്തോന്നെ
മിസ്റ്റർ ജോർജ് സി നായരുടെ ഇടത് കൈ ഏതാ?
ഇത്? ഇതല്ല.
ആ, അപ്പൊ ഇത് വലത് കൈ.
ആ
ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എഴുതിയത്. എന്തൊരു രചനാ പാടവം കുഞ്ഞാടേ.
അയ്യോ, അതൊന്നും അച്ചായൻ എഴുതിയതല്ല അല്ലേ അച്ചായ?
അല്ല, പ്രിന്റ് ചെയ്ത കാര്യം പറഞ്ഞ
ഏ,
മനസ്സിലായി. ആദ്യം ആരെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ.
വിളിക്കല്ലേ,
കഷ്ടപ്പെട്ട് ഒരുപാട് എഴുതിയ കൈ ഞാനൊന്ന് മുത്തിക്കോട്ടെ.
വലത്തെ കൈയായത്
ഓ, വീണ്ടും ഇടത് കൈ.
അടിക്കല്ലേ
കർത്താവേ, ഇനി എന്നാണാവോ സ്വന്തം പേരിൽ നാലക്ഷരം എഴുതി നാലാളറിയ?
കാൽവരിയിലെ സംഗീതം, പുണ്യസ്പർശം എല്ലാം ജോർജ് സി നായർ എഴുതിയത്. നാഥാ നിന്റെ വരവിനായി ജെറുസലേം വിളിക്കുന്നു. വൈഭവം, എന്തൊരു വൈഭവം വേണം ഇങ്ങനെ എഴുതാൻ. ക്രിസ്ത്യാനിയായ ഒരാൾ പോലും ഇതുപോലെ എഴുതില്ല. അങ്ങനെയുള്ളപ്പോ അന്യമത വിശ്വാസിയായിരുന്ന താങ്കൾ കർത്താവിൽ ആകൃഷ്ടനായി സത്യവിശ്വാസിയായി. തുടർന്നുള്ള ജ്ഞാനപ്രവാഹങ്ങളല്ലേ ഈ പുസ്തകങ്ങൾ.
കർത്താവേ.
കുഞ്ഞാടെ, നീ ഒരു ജീനിയസ് ആകുന്നു.
അച്ഛനെന്നെ വല്ലാതെ പുകഴ്ത്തുന്നു.
പുകഴ്ത്തും, യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാ പുകഴ്ത്തുന്നത്. ഇനിയും പുകഴ്ത്തും. ഈ പുസ്തകങ്ങൾ സോഷ്യൽ ലിറ്ററേച്ചറോ നോവലുകളോ ആയിരുന്നെങ്കിൽ ഏതൊക്കെ പുരസ്കാരങ്ങൾ മിസ്റ്റർ ജോർജ് സി നായരെ തേടി വരികയില്ല. ഫെലോഷിപ്പ് വരെ വരും.
ഉവ്വ്, അതിനെ പറ്റി സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓ
അർദ്ധരാത്രിയിൽ മണിയറയിലെ കൊലപാതകം, ഡിറ്റക്റ്റീവാ.
ഓ
അർദ്ധരാത്രിയല്ല, ആദ്യ രാത്രി.
രണ്ടും ഒന്ന് തന്നെയാ, രാത്രിയല്ലേ.
ആ ആ ആ ഈശോയെ എപ്പോ?
ഇടിപറ്റിയവനെ പാമ്പ് കടിച്ചു. ഇതൊരു ട്രൂ സ്റ്റോറിയാ.
ഓഹോ
നേരും നെറിവും പിന്നെ ഞാനും, അത് ആത്മകഥാ പഠനം.
ഉം ഓഹോ അച്ഛനറിയില്ല.
കരുണൻ എവിടെ? അയ്യോ, അതൊരു യാത്രാ വിവരണമാണ്.
ഓഹോ
കരുണൻ എവിടെയെന്ന് ആർക്കും അറിയില്ല, എനിക്കും.
ഓ, ആരാ അത്? അകത്തിട്ടടച്ച മുട്ടനാടേതാ?
അത് ഏലിയമ്മയുടെ തലക്ക് സ്ഥിരമില്ലാത്തൊരു വല്യപ്പനാ.
ഭർത്താവേ.
ഏലിയമ്മേ, തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ.
ഓ,
ആരാ തോമസ് കുട്ടി?
തോമസ് കുട്ടി ഇവിടുത്തെ എം പി അല്ലയോ?
ഓ,
ഈ പുസ്തകങ്ങളൊക്കെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ.
എന്നിട്ടും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ
എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ?
അയ്യോ, ശ്ശോ, എന്താ അതിന്റെ പേര്?
ആന പിണ്ടം എന്റെ നാക്കിന്റെ അകത്തിരിക്കുന്നു.
ആന പിണ്ടോ പിണ്ടമോ?
ഈ എം ടിക്കും തകഴിക്കും കിട്ടിയിട്ടുള്ള സാധനം അത് തന്നെ, അത് തന്നെ.
ജ്ഞാനപീഠം.
അതൊരെണ്ണം സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അച്ഛനല്ല, ജോർജ് സി നായർ പറഞ്ഞു വേണ്ടാന്ന്.
ആ അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും. ഇപ്പോഴും അതിച്ചിരി കൂടുതലാ.
പക്ഷേ തോമസ് കുട്ടി വിട്ടില്ല അച്ചോ.
ആ
പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് അപേക്ഷയെ ഡൽഹിക്ക് പോയിരിക്കുക.
നേരോ, ഭാഗ്യവാൻ.
ആ
അതങ്ങ് ഡൽഹി കിട്ടിയിട്ട് വേണം നറുക്കിട്ടെടുക്കാൻ. കിട്ടും, ഉടനെ കിട്ടും. ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് ചിലതൊക്കെ തരാൻ കുഞ്ഞാടെ.
അതിന് ആപ്ലിക്കേഷൻ വേണ്ടേ?
അല്പ കോംപ്ലിക്കേഷൻ ആവും. ജോർജിനും ഫാമിലിക്കും സ്വീകരണം, തുടർന്ന് ആദരിക്കൽ, പിന്നെ പ്രത്യേകം ചില സമ്മാനങ്ങളും.
ഓ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ.
അച്ഛനിരിക്കെ.
നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത്.
എല്ലാ അച്ഛന്റെ ഇഷ്ടം.
അതെന്തോന്ന്, ആ ജോർജിന്റെയും പെമ്പിളയുടെയും പിന്നെ മക്കളുടെയും ഫോട്ടോ തന്ന അച്ഛന് പോകാം. എന്താ ഒരാലോചന? ഏ മനസ്സിലായി മനസ്സിലായി. ഡേറ്റും സമയവും സ്ഥലമൊക്കെ പുറകെ അറിയിക്കാം.
അതല്ല, ഞാനും ഇവളും വരാം.
പിന്നെ ആ വരണം, അതല്ലേ അതിന്റെ മര്യാദ.
മക്കള്
അതല്ല പ്രശ്നം.
ആ
പറ.
ഒരു മകനുള്ളത് അങ്ങ് അമേരിക്കല,
ആ
ഇവിടെ ഇല്ല.
അമേരിക്കയിലാണല്ലേ?
അതെ
എന്നാ ശരി, ആള് വേണ്ട, ഒരു ഫോട്ടോ മതി. മോൻ അവിടെ എന്ത് ചെയ്യുന്നു? പഠിത്തമാണോ, ജോലിയാണോ, അതോ അപ്പച്ചനെ പോലെ വാരി വലിച്ചെഴുതുവാണോ? എന്താന്ന് വെച്ചാ അത് ഒരു കുടുംബത്തിന്റെ ബയോഡാറ്റ ആവുമ്പോ ഇതൊക്കെ വേണമല്ലോ.
മകനെ ഒഴിവാക്കണ അച്ചോ.
അതെന്താ വല്ല പ്രശ്നമുണ്ടോ കുഞ്ഞാടെ?
ഉണ്ട്. അവൻ എന്റെ ആദ്യ ഭാര്യയിലുള്ളതാ. ഞാൻ മതം മാറി, പക്ഷെ അവൻ മതം മാറാൻ തയ്യാറല്ല. മതം മാറിയില്ലെങ്കിൽ അവനെ ഇവിടെ കേറ്റില്ലെന്ന് ഞാനും പറഞ്ഞു.
പക്ഷേ കൊറേ കാലായി അപ്പച്ചനും മോനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. ഇല്ല.
ഓ ജീസസ്.
സത്യം പറഞ്ഞ അവൻ എവിടെയാണെന്ന് പോലെ എനിക്കറിയില്ല.
നേരത്തെ അമേരിക്കയിലാണെന്ന് പറഞ്ഞത്.
അത് വേറെ ആരോ പറഞ്ഞു കേട്ടതാ.
ഞങ്ങളുടെ ഫോട്ടോ മതിയെങ്കിൽ തരാ അച്ചോ, അല്ലേ?
ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തതാ.
ആ.
മതി, എനിക്ക് ഇത്രയും മതി.
കലക്കി.
Thank you sir.
Memana നമ്പൂരിയെ പോലെ തന്നെ പുലിക്കോട്ടിലെ അച്ഛനും കലക്കി. വിക്രമന് ഏത് വേഷവും ചേരും.
സർ,
ഇരിക്ക്.
പക്ഷെ ഞാനത്ര ഹാപ്പി അല്ല സർ.
അതെന്താ?
മകന്റെ കാര്യത്തിൽ അയാൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞു? ഇതാ ഇപ്പൊ നന്നായേ. നല്ല ഒന്നാന്തരം കെണി ഒരുക്കി വെച്ചിട്ടല്ലേ പുലിക്കോട്ടിൽ അച്ഛൻ വന്നിരിക്കുന്നേ. മനസ്സിലായില്ലേ?
ആ
ആദ്യം പറഞ്ഞു മകൻ അമേരിക്കയിൽ എവിടെയോ ആണ്. പിന്നെ അത് തിരുത്തി പറഞ്ഞു അത് ആരോ പറഞ്ഞു കേട്ട അറിവാണ്. പിന്നെയും തിരുത്തി പറഞ്ഞു മകൻ എവിടെയാണെന്നറിയില്ല, മകൻ എന്താണ് ജോലിയെന്നറിയില്ല, മകനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതൊക്കെ വെറും നുണയാണ് സാർ.
ജോർജ് സി നായർ നുണ പറയണം. പിന്നീട് ആ നാവ് നേര് പറയേണ്ടി വരുമ്പോഴോ മകൻ അമേരിക്കയിലാണെന്നുള്ള കാര്യം, അമേരിക്കയിൽ എവിടെയാണെന്നുള്ള കാര്യം, എന്താണ് ജോലി എന്നുള്ള കാര്യം, മകനുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടെന്നുള്ള കാര്യം, ഇതൊക്കെ അയാൾക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും.
ശരിയാ, ഒന്നാം തരം കെണിയാ.
താമസിയാതെ ജോർജ് സി നായരെ നമുക്ക് വീണ്ടും കാണണം. പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ ഹോംവർക്ക് ചെയ്യണം. ഹലോ,
നമസ്കാരം.
പ്രൊപ്പറേറ്റർ അല്ലേ?
അതെ.
ജോർജ് സി നായർ.
അതെ.
അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
K S R T C അല്ലേ? ടെൻഡർ കൊട്ടേഷൻ
എല്ലാം നമുക്ക് പറയാം.
ആ, മുകളിലേക്ക് ഇരിക്കാം.
ഓ
പറ, പ്രദീപ് ഇപ്പോൾ എവിടെയുണ്ട്? ഉം
ആ
ചോദിച്ച കേട്ടില്ലേ?
ആ
ആയ
ഈ ആയുടെ അർത്ഥം എന്താ? അമേരിക്കയിലാണെന്നാണോ അറിയില്ലെന്നാണോ?
അറിയില്ല.
മകൻ അമേരിക്കയിലാണെന്ന് നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടല്ലോ.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞാടെ?
ഇതെവിടെ നിന്ന് വന്നീ ശബ്ദം? എവിടെയോ കേട്ടത് പോലുണ്ടല്ലോ സാറേ. സാറ് വല്ലതും കേട്ടോ?
ഇല്ലല്ലോ.
തോന്നിയതായിരിക്കും. ഉം
ആ, കുഞ്ഞാടേ കുഞ്ഞാടേ എന്ന് ഞാൻ കേട്ടതല്ലേ?
അതൊക്കെ ചിലപ്പോ കേൾക്കും, ഞാനും കേട്ടിട്ടുണ്ട്. ഈ പ്ലാമറ്റം സെയിന്റ് ജോസഫ് ചർച്ച് എന്ന് പറയുന്നത്
സാററിയോ പള്ളി?
ആ
എന്റെ ഇടവകയാ. എന്നെ മാമോദീസ മുക്കിയത് അവിടെയാ. എന്നാലും ആ ശബ്ദം കുഞ്ഞാടേ.
മകന്റെ മാമോദിസ അവിടെ അല്ലായിരുന്നു?
അതെ. നിങ്ങൾ ആരുടെ മാമോദീസ കാര്യം ചോദിച്ചത്?
ബെഞ്ചമിൻ സി നായർ. ഉം മകന്റെ പേരിപ്പോ അതല്ലേ? ആ പള്ളിയിലെ വികാരിയച്ഛനെ കണ്ടിട്ടാ ഞങ്ങൾ വരുന്നത്. ഏകദേശം നാല് വർഷം മുമ്പ് നിങ്ങളുടെ മകന്റെ മാമോദിസ അവിടെ വെച്ച് നടന്നു. മാറ്റപ്പേര് ബെഞ്ചമിൻ. പിന്നെ നിങ്ങളുടെ നായരും കൂടെ ചേർത്ത് ബെഞ്ചമിൻ സി നായർ. നിങ്ങൾ മുൻകൈയെടുത്തിട്ടാണ് ഈ മാറ്റം നടത്തിയത്, ശരിയല്ലേ?
കുഞ്ഞാട് എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? ഞാൻ മതം മാറി, അവൻ മതം മാറാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ട് അവനുമായി യാതൊരു ബന്ധവും ഇല്ല
എന്നല്ലേ താനും പെണ്ണും പിള്ള എന്നോട് പറഞ്ഞ കുഞ്ഞാടേ.
എടാ കള്ളപ്പാതിരി, നീ എനിക്ക് പണി തരാൻ വന്നതാ.
നോ കുഞ്ഞാടേ,
എന്റെ മകനെ ഞാൻ മതം മാറ്റും, ഓസ്ട്രേലിയയിലേക്കോ അമേരിക്കയിലേക്കോ കോത്താഴത്തേക്കോ അയക്കും. അതെന്റെ സൗകര്യമാ. സി ബി ഐ എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് മാന്യത ഉണ്ടാവുമെന്ന് കരുതി എല്ലാവരും കൂടി ചേർന്ന് പിരിവിനിറങ്ങിയൊക്കെയാണല്ലേ. പത്ത് പൈസ ഞാൻ തരില്ലടാ.
മതി.
പ്രദീപോ ബെഞ്ചമിനോ അവൻ തന്റെ മാത്രം പ്രൈവറ്റ് സ്വത്തല്ല. അവന് നാട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി അവനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ട് കണ്ടിട്ട് ഒരിക്കലും മതം മാറില്ലെന്ന് ശഠിച്ച് അവനെ നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റി. അവന്റെ അമ്മ അവന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന നിങ്ങൾ. ഒരുപാട് മിസ്റ്ററി ഉണ്ട് മിസ്റ്റർ ഇതിലൊക്കെ.
അവനിപ്പം ഭൂമിക്ക് അടിയിലാണോന്ന് പോലും നാട്ടുകാർക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ടോ?
പത്ത് ദിവസത്തിനകം അവൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ കേസും മാറും, കഥയും മാറും.
പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ന്യൂഡൽഹി സിനിമയില്.
എങ്ങനെ കണ്ടു? എങ്കിൽ ഇനി നേരിട്ട് കാണേണ്ടി വരും, കിടക്കേണ്ടിയും വരും.
ഏ?
അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ മകനെ എങ്ങനെ എക്സ്പോർട്ട് ചെയ്തോ അതുപോലെ ഇമ്പോർട്ട് ചെയ്തേക്ക്.
കോളേജിൽ പഠിക്കുന്ന കാലത്ത് മായയും ഈ അഖിലേഷും തമ്മിൽ ലോക്യത്തിലായിരുന്നു. പക്ഷെ രണ്ടും രണ്ട് ജാതി ആയതുകൊണ്ട്, മറ്റേ ജാതിയല്ല ജാതിക്ക.
ഇയാൾക്ക് സമുദായം എന്ന് പറഞ്ഞൂടെ?
ജാതിക്കയോ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം.
ഞാൻ പറഞ്ഞോട്ടെ, രണ്ടും രണ്ട് സമുദായമായതുകൊണ്ട് കല്യാണം നടന്നില്ല.
ആ ഓ
പെണ്ണ് ബോംബെയിലുള്ള ഒരുത്തനെ കെട്ടി, കെട്ട് മുറുകും മുമ്പേ അഴിയുകയും ചെയ്തു.
അഴുകിയോ? ആ ബാക്കി പറയൂ.
ഈ അഖിലേഷൻ വലിയൊരു പണക്കാരന്റെ മോളെ കല്യാണവും കഴിച്ച്
അതൊക്കെ കുറെ ഞങ്ങൾക്കറിയാം. ഇപ്പൊ അവര് തമ്മിൽ എങ്ങനെയാ അതാ ഞങ്ങൾക്കറിയേണ്ടത്.
നന്നായിട്ടാ കഴിയണേ. വലിയ വീടും ഇഷ്ടം പോലെ കാറുകളും ബിസിനസ്സും സുഖജീവിതം.
ആ
അതല്ലടോ കോപ്പേ, ഇവിടുത്തെ മായയും അഖിലേഷും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടോ അതാ അറിയേണ്ടത്.
ഇനി താനൊന്ന് പറഞ്ഞാട്ടെ.
ഞാൻ ചാക്കോ.
മനസ്സിലായി സാറ്.
ഞാൻ വിക്രം, സി ബി ഐ.
സാറിനെ ഞാൻ കണ്ടിട്ടില്ല.
ഇനിയും കാണാം. ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോ വന്നേ ഉള്ളൂ.
ഇതുവരെ അന്വേഷണം തീർന്നില്ലേ?
ഇല്ല, നടന്നോണ്ടിരിക്കുക. ഇതമ്മ, മറ്റേത് മായ.
ആ
എന്താ ഒരു സ്വകാര്യം?
അതല്ല, സാറിനൊരു സംശയം. കഴിഞ്ഞ ആഴ്ച സാറും ഫാമിലിയും കൂടെ തൊഴാൻ വേണ്ടി മൂകാംബികയെ പോയിരുന്നു. അവിടെ വെച്ച് മകളെ കണ്ടതായിട്ടൊരു ഓർമ്മ.
മൂകാംബിയെ വച്ച് ഇവളെ കണ്ടെന്നോ?
ആ
എന്നാ സാറിന് ആള് മാറിയിട്ടുണ്ട്.
ഏ
കഴിഞ്ഞ ആഴ്ച ഇവള് തിരുവനന്തപുരത്ത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു. പിന്നെങ്ങനെ കാണുക?
എക്സ്ക്യൂസ് മീ മായ, ഞാൻ മൂകാംബിക വെച്ച് തന്നെ കണ്ടത്. സൗവർണികയിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ അതോ ഇനി അമ്മ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് വെച്ചാണോ ചാക്കോ?
തിരുവനന്തപുരത്ത് മൂകാംബികയുണ്ടോ?
എവിടെയും ഉണ്ടല്ലോ. പല സ്ഥലങ്ങളിൽ പല ബന്ധം പല പേരുകളിൽ അറിയപ്പെടുന്നു. Akhilesh auto finance, Akhilesh exports.
Akhilesh finance.
നല്ല പൂത്ത പലിശപ്പണം കാണും. ചാക്കോ അകത്ത് എന്ന് അഖിലേഷ് മുതലാളി ഒന്ന് ഡീൽ ചെയ്യും. എനിക്ക് ഈ സെക്യൂരിറ്റി ചേട്ടന്റെ സെക്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം.
സെക്യൂരിറ്റി ആണോ?
വേഷം കണ്ടാ അറിയില്ലേ?
സോറി, എന്താ പേര്?
കാര്യം അല്ല, ആദിനാട് ശശി.
അതാണോ പേര്? ഓഹോ, അല്ല, ഒരുപാട് കാറുകൾ ഇവിടെ കിടക്കുന്നു.
എന്താ?
കാറ് കച്ചവടമാണോ അതോ?
അയ്യോ, കാറ് കച്ചവടമൊന്നും അല്ല.
ആ,
സി സി അടയ്ക്കാത്തോണ്ട് അഖിലേഷ് മോലാളി പിടിച്ചിട്ടിരിക്കുന്ന വണ്ടികളാ ഇതൊക്കെ.
ഒയ്യോ,
ആട്ടെ, സാറെന്തിനാ വന്ന? സി സി എടുക്കാനോ അതോ മുടങ്ങി സി സി അടയ്ക്കാനോ?
ഞാനൊരു വണ്ടിക്ക് ഫൈനാൻസ് എടുക്കാൻ വന്നാ, പക്ഷെ വേണ്ട.
ആ, അതെന്താ?
തവണകൾ അടയ്ക്കാതെ വന്നാൽ എന്റെ വണ്ടി ഇതുപോലെ പിടിച്ചിടുവല്ലോ. ഇതൊക്കെ ചെയ്യുന്ന ആരാ?
അതിനല്ലേ അഖിലേഷ് മോലാളി കുറെ ആളുകളെയൊക്കെ തീറ്റിപ്പൊറ്റി ഇട്ടേക്കുന്നത്.
ആ,
ഗുണ്ടകള്, അതായത് പൂപ്പരുത്തി വാസുവും സംഘവും.
ആരാ ഈ പൂപ്പരുത്തി വാസു?
ഓ, പറഞ്ഞത് കേട്ടില്ലേ, ഗുണ്ടകളുടെ നേതാവെന്ന്.
പൂപ്പരുത്തി വാസു ഫൈനാൻസ് വേണ്ട.
ആ, ആരുടെ ഇവനൊക്കെ?
സാറെന്താ ആലോചിക്കുന്നത്?
വല്ലാത്തൊരു സംശയം.
എന്താ സാർ?
പ്രദീപിനെ അന്ന് അണിമംഗലത്ത് വിരട്ടിയ നാട്ടുകാരൻ ആ വിവരം ആരോടും പറയാതെ എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് അയ്യർ സാർ ചോദിച്ചില്ലേ?
ഉവ്വ്.
ആ നാട്ടുകാരൻ ഈ അഖിലേഷ് ആണെങ്കിൽ, അയാൾ മായയെ കാണാൻ പോകുന്ന വഴിക്കാണ് പ്രദീപിനെ കണ്ടതെങ്കിൽ വായ തുറക്കുവോ?
ആണെങ്കിൽ ഇല്ല, തുറക്കില്ല.
ഉം. ഇനി അന്ന് രാത്രിയിൽ അഖിലേഷും മായയും തമ്മിലുള്ള രഹസ്യബന്ധം മൈഥിലി കണ്ടിട്ടുണ്ടെങ്കിൽ?
മൈഥിലി കൊല്ലപ്പെട്ടതിന് വേറെ കാരണം തിരക്കണ്ട.
യെസ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെക്യൂരിറ്റിക്കാരന്റെ സെക്യൂരിറ്റി ചെക്ക് ചെയ്തപ്പോ കിട്ടിയതാ. അഖിലേഷിനൊരു ഗുണ്ടാപ്പടയുണ്ട്, വണ്ടി പിടുത്തക്കാർ. അവരുടെ നേതാവ് ഒരു പൂപ്പരുത്തി വാസു. അവനാണെന്ന് മൈഥിലിയുടെ അച്ഛനെ വരട്ടിയതെങ്കിൽ ഈ അഖിലേഷ് പറഞ്ഞിട്ട് സി ബി ഐ തന്റെ പുറകിലുണ്ടെന്ന് ഇതിനോടകം അഖിലേഷ് അറിഞ്ഞു കാണും. അവൻ പൂപ്പരുത്തിയെ പരത്തുന്നതിന് മുമ്പ് അവനെ നമുക്ക് പരത്തണം. വാസുവിനെ കസ്റ്റഡിയിലെടുക്കണം ചാക്കോ.
സർ.
ഉം ഇവൻ തന്നെ സാക്ഷാൽ പൂപ്പരത്തി വാസു. ഇപ്പൊ ഈ വാസു എവിടെയുണ്ട്?
അറിയില്ല സർ.
അറിയാനൊക്കെ വഴിയുണ്ട്, നമുക്കൊന്ന് ശ്രമിക്കാം. എന്താ സായി?
ഷുവർ. ഹലോ, ആ സായി എവിടുന്ന? പൂപ്പരുത്തി വാസു എവിടുന്ന്? ഗുരുവായിരുന്നോ? വിടുന്നവനെ, ഞാൻ എന്താ വരുന്നു.
എനിക്കടാ കേട്ടോ റാസ്കൽ.
അതായി.
അല്ല സർ, ഒരു മര്യാദയില്ലാതെ.
It's all right, it's all right.
ചോദ്യം ചെയ്തിട്ട് അവരെന്തെങ്കിലും പറഞ്ഞോ?
എത്ര ശ്രമിച്ചിട്ടും അവൻ അഖിലേഷിന്റെ പേര് പറഞ്ഞില്ല.
പിന്നെ
ഏതോ ഒരു ഡോ ബാബുവിന്റെ പേരാ പറയുന്നത്.
അത് വെറുതെ നമ്മളെ മിസ്ഗൈഡ് ചെയ്യാനാ.
സർ, ഒരു പതിനഞ്ച് മിനിറ്റ് അവരെ എനിക്ക് വിട്ടുതരണം. അഖിലേഷിന്റെ പേര് ഞാൻ പറയിപ്പിക്കാം.
ഹേയ്, അങ്ങനെ തല്ലിപ്പഴിപ്പിച്ച് പറയിക്കുന്നതിൽ കാര്യമില്ല. മാത്രമല്ല അത് സി ബി ഐയുടെ രീതിയല്ല. ഡോക്ടർ ബാബു, ഈ പേരെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ അണിമംഗലം ഡോക്ടർ കൃഷ്ണൻ നായരുടെ ഒരു പാർട്ട്ണർ ഉണ്ടല്ലോ, അയാളുടെ പേരെന്താ?
ഡോക്ടർ ബാബു. ദൈവമേ, ഞാനിതെങ്ങനെ മറന്നു.
ഇത്രയും ഇമ്പോർട്ടന്റ് ഒരു ലിങ്ക് സായി എങ്ങനെ മറന്നു?
Sorry sir.
It's all right, come. സായിക്ക് doctor ബാബുവിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
നാഷണൽ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനാ ഡോക്ടർ കൃഷ്ണൻ നായർ. കുറെ കാലം അവിടെ ഡോക്ടറായിരുന്നു.
എത്ര കാലം?
വിട്ടിട്ട് രണ്ടു മൂന്ന് വർഷമായി കാണും.
അത്രേ ഉള്ളൂ.
Yes sir.
നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയാലോ?
സർ.
അവന്മാരുടെ വാക്ക് മാത്രം കേട്ടിട്ട് വേണോ സർ?
അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് കയറി അങ്ങ് ചെല്ലുവോ? കൊള്ളാം. We have our own methods.
Okay.
Come on.
എന്താ ഇരിക്കൂ.
വല്ലാത്ത മേലുവേദന, തലയ്ക്കെന്തോ ഒരു പെരുപ്പ് പോലെ, ടെമ്പറേച്ചർ ഉണ്ടോ എന്നൊരു സംശയം.
വൈറലാവും. ശ്വാസം ഒന്ന് വലിച്ചോട്ടെ, ഒന്നുകൂടി വലിച്ചോളൂ. ബി പി ഒന്ന് ചെക്ക് ചെയ്തേ.
ഡോക്ടർ, നമ്മൾ അണിമംഗലത്തെ ഡോക്ടർ കൃഷ്ണൻ നായരൊക്കെ ചേർന്നൊരു മെഡിക്കൽ റിസോർട്ടിൽ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ ഒരു മോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കുന്നൊന്നും പറയാറായിട്ടില്ല. അല്ല, ഈ അണിമംഗലം ഡോക്ടർ കൃഷ്ണനായരൊക്കെ എങ്ങനെ പരിചയം?
ഞങ്ങൾക്കിപ്പോ അവിടെയല്ലേ ജോലി.
ജോലിയോ?
ആ ജോലി. അണിമംഗലത്തെ ആ പഴയ കേസില്ലേ, ഒരു പെൺകുട്ടി മരിച്ച കേസ്, അത് ഞങ്ങളിപ്പോ അന്വേഷിച്ചോണ്ടിരിക്കുക.
നിങ്ങളാരാ?
എന്റെ പേര് Sethurama Iyer, സി ബി ഐയിലൊരു ഉദ്യോഗസ്ഥനാണ്. ആ മരുന്നിനുള്ള കുറിപ്പ് കിട്ടിയെന്ന് എനിക്ക് പോകാമായിരുന്നു.
Yes yes.
ആ ഡോക്ടർ പേന അങ്ങനെയല്ല, ദാ ഇങ്ങനെ പിടിച്ചാ എഴുതുക. ഡോക്ടർ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, ബി പി ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
No no thanks.